ദൈവദശകം എന്ന് പറയുന്നത് ഗുരു ആശ്രമത്തിലെ അന്തേവാസികളായ കുട്ടികൾക്ക് വേണ്ടി രചിച്ചതാണെന്ന്. കുട്ടികളെന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ അവിടെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളാണ്, അവിടെ പഠിക്കുന്ന കുട്ടികളാണ്. നമ്മൾ പഠിക്കുകയല്ലേ ചെയ്യുന്നത്, അപ്പൊ നമ്മളും കുട്ടികളല്ലേ. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഗുരുവിന്റെ കുട്ടികളാണെന്ന് കരുതിയാൽ മതി. അപ്പൊ ഇത് നമുക്കൂടെ വേണ്ടി ഉള്ളതാണ് അല്ലേ? അത് വെറും ഒരു പ്രാർത്ഥനയല്ല, സാധാരണ രീതിയിൽ അർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല. നമുക്ക് അല്പസമയത്തേക്ക് കിട്ടുന്ന സന്തോഷം തരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വഴിപാടുകളും ഒക്കെ ചെയ്യാറില്ലേ, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ചെയ്യാറില്ലേ, അർച്ചന നടത്താറില്ലേ? അതിലൂടെയൊക്കെ കിട്ടുന്ന താൽക്കാലിക സുഖത്തിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയല്ല ദൈവദശകം. അതിനുപരി നിത്യം വാഴുന്ന സുഖത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അതിൻ്റെ ആകെ രത്നച്ചുരുക്കം നോക്കിയാൽ ദൈവമേ തുടങ്ങി സുഖത്തിൽ അവസാനിക്കും. ദൈവമേ സുഖം, അതാണ് ആ പ്രാർത്ഥനയുടെ ഇതിവൃത്തം അവസാനം വരെ. അത് സുഖമെന്ന് പറയുന്നത് നിത്യം വാഴുന്ന സുഖമാണ്. അപ്പൊ ഈ ഓരോരുത്തരും ചൊല്ലുന്നുണ്ടേ ആ ഒരു ലാഘവത്തോടു കൂടി ചൊല്ലരുത് കേട്ടോ. പ്രത്യേകിച്ച് ദൈവദശകം ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ദൈവദശകം. മലയാളത്തിലുള്ള ഒരു പ്രാർത്ഥന, സംസ്കൃതമൊന്നുമല്ല. അത് ഈ വാക്കുകൾ ചില അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത് നമ്മൾ തെറ്റിക്കും, അല്ലെങ്കിൽ ചിലയിടത്തൊക്കെ മുറിച്ചു ചൊല്ലുന്നത് തെറ്റിക്കുമെന്നല്ലാതെ മലയാളത്തിലായതുകൊണ്ട് വേറെ ഒരർത്ഥത്തിലും സംസ്കൃതം ശ്ലോകങ്ങൾ ചൊല്ലുന്നത് പോലെ തെറ്റുവരുത്താൻ ഇടയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടുള്ള തെറ്റുകളാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അതുകൊണ്ട് അർത്ഥം അറിഞ്ഞ് തന്നെ ഇതിനെ ചൊല്ലാൻ ശ്രമിക്കണം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്ക്, ഭവാബ്ധി കേട്ടോ, ഭവാബ്ധി എന്ന് പറയരുത്, ഫായല്ല, ഭ, ഭരണിയുടെ ഭ കേട്ടോ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻപദം എന്ന് വേണം ചൊല്ലാൻ. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന, കേട്ടോ, ധന്യ എന്നുള്ളത് ധന്യത, ധ ഉച്ചരിക്കണം കേട്ടോ. ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അടുത്തതൊരു തത്വമാണ് ഗുരു പറയുന്നത്. ഈ ഭൗതികമായി നടക്കുന്ന നമ്മൾ കാണുന്ന സമുദ്രത്തിനെ അല്ലെങ്കിൽ ആഴി, ആഴി, തിര, കാറ്റ്, ആഴം എന്നീ കാര്യങ്ങളെ ഈശ്വര തത്വത്തിനോട് ഉപമിച്ചിരിക്കുകയാണ്. അപ്പൊ നാല് കാര്യങ്ങളെ പറഞ്ഞിട്ട് ഈശ്വരന്റെ നാല് കാര്യങ്ങൾ, ഈശ്വരനെ പറ്റിയുള്ള നാല് കാര്യങ്ങളെ അല്ലെങ്കിൽ ദൈവത്തിന്റെ നാല് ഗുണങ്ങളെയും തട്ടിച്ചു വെച്ച് അല്ലെങ്കിൽ ഉപമിച്ചാണ് ഗുരു പറയുന്നത്. അതുകൊണ്ട് അത് ചൊല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴിയും തിരയും കാറ്റും അങ്ങനെ നിർത്തി ചൊല്ലരുത് കേട്ടോ. ആഴവും പോലെ ഞങ്ങളും അങ്ങനെ നിർത്തി ചൊല്ലരുത്. ആഴി, തിര, കാറ്റ്, ആഴം, ഇതുപോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന് ഉള്ളിലാകണം. ഇതൊരു തത്വമാണ്. ആഴിയും തിരയും കാറ്റും ആഴവും എങ്ങനെയാണോ ഒരുപോലെ ഇരിക്കുന്നത് അല്ലെങ്കിൽ ഒന്നായിട്ടിരിക്കുന്നത്, അതുപോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ള തത്വം എനിക്ക് ബോധ്യമാകണം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ചൊല്ലുന്നുണ്ടേ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ, കേട്ടോ, അത് നാലൊരുമിച്ച് പറഞ്ഞു നിർത്തണം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ, പോലെ എന്തുമായിട്ടാ ഉപമിച്ചേക്കുന്നത്? ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. കേട്ടോ, ഇങ്ങനെ വെച്ചിരിക്കണം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം, അല്ലെങ്കിൽ നീയുമെന്നുള്ളിലാകണം എന്ന് പറയണം കേട്ടോ. പല ആളുകളും നീയും എന്നുള്ളിലാകണം, എൻ്റെ ഉള്ളിലാകണം എന്ന് ഉച്ചരിക്കുന്നുണ്ട്. അത് തെറ്റാണ് കേട്ടോ. ഈശ്വരൻ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞിട്ടില്ലയോ? അകവും പുറവും തിങ്ങുന്ന മഹിമാവാണ്. അകത്തും പുറത്തും ഒരുപോലെ ഇരിക്കുന്ന അതാണ് ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം, അല്ലേ? അതിനി എൻ്റെ ഉള്ളിലാകണമെന്ന് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഈ തത്വം നമ്മുടെ ബോധത്തിൽ ഉറപ്പിക്കണമെന്നാ പറയുന്നത്, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എന്നുള്ളിലാകണമെന്ന് പറയരുതാരും, നീയുമെന്ന് ഉള്ളിലാകണം. ഈ ഒരു തത്വം എനിക്ക് ബോധ്യമാകണം എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്ത വരി എല്ലാവരും തെറ്റിക്കുന്നതാണ്. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവെന്ന് പറയണം കേട്ടോ. സ്രായ, സൃ സ്രാ സൃ. അവിടെ സാ എഴുതിയിട്ട് ഇടത് സൈഡിലൊരു വര ഇട്ട് കഴിഞ്ഞാൽ അത് സ്രാ, അത് സ്രായാണ് കേട്ടോ. സൃ സ്രാ കേട്ടോ, അറിയാമല്ലോ. കൃതി എന്ന് പറയുന്നത് പോലെ സൃ എന്ന് പറയും. സൃഷ്ടി, സ്രഷ്ടാവ്, സൃഷ്ടിജാലം. സൃ സ്രാ സൃ ഉച്ചരിക്കുന്നുണ്ടെ അങ്ങനെ വേണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. അടുത്തത് നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം. സായൂജ്യമല്ല, സായുജ്യം. സായൂജ്യം എന്ന് പറയുന്ന വാക്ക് തെറ്റാണ് കേട്ടോ. സായുജ്യമാണ്, യൂയ്ക്ക് നീട്ടില്ല, ദീർഘമില്ല. സായുജ്യം നൽകുമാര്യനും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും.
അടുത്തത് നീ സത്യം ജ്ഞാനമല്ല, ജ്ഞാനം. ജായും ജ്ഞാനും ജ്ഞായും കൂടെ ഉച്ചരിക്കണം കേട്ടോ. ജ്ഞാ, ജ്ഞാനം, അജ്ഞാനം, ജ്ഞാനം എന്നൊക്കെ പറയത്തില്ലേ. നീ നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും. ഭായൊക്കെ ഇല്ല, ഭരണി എന്ന് ഉച്ചരിക്കുന്നത് പോലെ നന്നായിട്ട് ഉച്ചരിക്കണം. നമ്മുടെ ചിരി തമ്മിൽ കൂട്ടിമുട്ടണം ഭ എന്ന് പറയുമ്പോൾ കേട്ടോ. ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. മൊഴിയാ കേട്ടോ. വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ കേട്ടോ. വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. ഭൂതവും ഭാവിയും, അതായത് നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അതിങ്ങനെ ചൊല്ലാം. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. ഇങ്ങനത്തിൽ ഇത്തരത്തിൽ വേണമെങ്കിലും ചൊല്ലാം കേട്ടോ, തെറ്റല്ല. അങ്ങനെ ചൊല്ലിയാലും ശരിയാണ്. അടുത്തത് അകവും പുറവും തിങ്ങും മഹിമാവാർന്ന, മഹിമാവ് ആർന്നാ കേട്ടോ, അത് മുറിച്ചു ചൊല്ലണ്ട. മഹിമാവാർന്ന നിൻ പദം കേട്ടോ, അങ്ങനെ ചൊല്ലണേ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങൾ കേട്ടോ, അങ്ങനെ ചൊല്ലണം. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങൾ അങ്ങു ഭഗവാനെ ജയിക്കുക. ആ ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടൊന്ന് നിർത്തണം. എന്നിട്ട് അങ്ങു ഭഗവാനെ ജയിക്കുക എന്ന് ചൊല്ലണേ. ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ദയാസിന്ധോ, ന്ധോ നായും ധായുമാണ്. ദയാസിന്ധോ ജയിക്കുക. അതുപോലെ ഏറ്റവും അവസാനം ആഴമേറും നിന്മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അങ്ങനെ ചൊല്ലരുത്, അവസാനം കൊണ്ട് നിർത്തുന്നുണ്ടേ. ഈ ദൈവദശകം അല്ലെങ്കിൽ ഗുരുവിന്റെ എല്ലാ കൃതികളും കൊണ്ടെത്തിക്കുന്നത് താൽക്കാലികമായ സുഖത്തിലേക്കല്ല, നിത്യം വാഴുന്ന സുഖത്തിലേക്കാണ്. നമ്മളൊരു ഐസ്ക്രീം മേടിച്ച് കഴിക്കുന്നുണ്ടേ, കഴിക്കുന്ന സമയത്ത് നല്ല മധുരമായിരിക്കും, നമുക്കൊരു സുഖം കിട്ടും അല്ലേ? ആ ഒരു സുഖം അത് കഴിച്ചു കഴിയുമ്പോൾ അങ്ങ് പോവും.
തൽക്കാലത്തേക്കുള്ള സുഖമാണ്. അങ്ങനെ ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്ന എല്ലാ സുഖങ്ങളും താൽക്കാലികമാണ്, ക്ഷണികമാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ അത് അതിന്റെ പുതുമ നശിച്ചു പോകും. അല്ലെങ്കിൽ വേറൊന്നിനെ പറ്റി നമുക്ക് ചിന്ത വരുന്നുണ്ടേ ഈ പഴയതിനെ പറ്റി ഉള്ള ആ ഒരു സന്തോഷം നഷ് നഷ്ടപ്പെടും. അങ്ങനെയാണ്. ഇപ്പൊ ഒരു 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 മാരുതി ആൾട്ടോ മേടിക്കുന്നവന് കുറച്ച് ദിവസം ഓടിച്ചു കഴിയുമ്പോൾ ബെൻസ് വേണമെന്ന് തോന്ന തോന്നത്തില്ല എന്ന് പറഞ്ഞതുപോലെ. അപ്പൊ അപ്പൊ താൽക്കാലികമായ സുഖങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഗുരു നമുക്ക് ഈ ബ്രഹ്മവിദ്യയിലൂടെ ആത്മവിദ്യയിലൂടെ പകർന്നു നൽകുന്നത് നിത്യം വാഴുന്ന സുഖമാണ്. അതാണ് ദൈവദശകം കൊണ്ട് നിർത്തുന്ന വരിയാണത്, നിത്യം വാഴുന്ന സുഖം. അത് മുറിച്ചു ചൊല്ലരുത് കേട്ടോ. അപ്പോ ദൈവമേ എന്ന് വിളിച്ചാൽ ഏറ്റവും അവസാനം കൊണ്ട് നിർത്തുന്നത് നിത്യം വാഴുന്ന സുഖത്തിലാണ്. അതുകൊണ്ട് ചൊല്ലുന്നത് ഇങ്ങനെ ആയിരിക്കണം: ആഴമേറും നിന്മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം. അവിടെ നിർത്തണേ. നിത്യം വാഴണം വാഴണം സുഖം. പല ആളുകളും ആഴണം വാഴണം നിത്യം എന്ന് ചൊല്ലും. എന്നും എനിക്ക് വാഴണം എന്നായി പോകും. വാഴണം വാഴണം സുഖം. ഏത് സുഖമാണ്? സുഖം എന്നും കിട്ടുന്നുണ്ട് നമുക്ക്. എങ്ങനെയെങ്കിലും കാര്യത്തിൽ സുഖത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? സുഖങ്ങളുടെ പിന്നാലെ പോകും. അങ്ങനെ കിട്ടുന്ന സുഖങ്ങളൊക്കെ ക്ഷണികമാണ്, അത് നശിച്ചു പോകുന്നു. പിന്നെ അടുത്ത സുഖത്തിന്റെ പുറകെ പോകുന്നു അല്ലേ? അപ്പോ ഓരോ ഓരോരോ താല്പര്യങ്ങളുടെ പുറകെ നമ്മൾ ഓടുകയാണ്. ആ താല്പര്യം ഉള്ളത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു കാര്യത്തെ പറ്റി നമ്മൾ ചിന്തിക്കും. അപ്പോ ഇതൊന്നും ശാശ്വതമായ സുഖങ്ങളല്ല. ഏറ്റവും ശാശ്വതമായിട്ടുള്ളൊരു സുഖത്തെ പറ്റിയാണ് ഗുരു പറയുന്നത്. അതുകൊണ്ട് അത് ചേർത്ത് തന്നെ പറയണം. നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും നിന്മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം. ആഴമേറുന്ന ഈ പ്രപഞ്ച മഹാസാഗരമായ പരമ്പൊരുളിന്റെ പരമ്പൊരുളാകുന്ന സാഗരത്തിൽ ആഴ്ന്നു കഴിഞ്ഞാൽ മാത്രമേ നിത്യം വാഴുന്ന സുഖത്തിലെ നമുക്ക് എപ്പോഴും നിലയുറപ്പിക്കാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയാകണമെങ്കിൽ നമ്മളിങ്ങനെ അറിഞ്ഞുച്ചരിച്ച് ചൊല്ലണം കേട്ടോ. ദൈവദശകം നമ്മൾ ദിവസവും നമ്മുടെ നിത്യപ്രാർത്ഥനയിൽ ചൊല്ലുന്നതാണ്. ദിവസവും ചൊല്ലുന്നവരെല്ലാവരും എനിക്ക് തോന്നുന്നൊരു പത്ത് വർഷമായിട്ട് ഇതിനെപ്പറ്റി പല ആളുകളും തിരുത്തി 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 ഇങ്ങനെ ദൈവദശകം തിരുത്തി പല ഇടങ്ങളിലും പറയുന്നുണ്ട്. പക്ഷെ ആരും അത് ഫോളോ ചെയ്യാറില്ല. ദൈവദശകം നിർബന്ധമായിട്ടും പഠിച്ചു ചൊല്ലണം കേട്ടോ. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഓം ശാന്തി ശാന്തി ശാന്തി. നിത്യം വാഴുന്ന സുഖത്തിൽ അമർന്ന് ജീവിക്കുന്നവന്, ജീവിതം നയിക്കുന്നവന് ഈ ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവ ദൈവികം എന്നീ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളാണ് സംസാര ദുഃഖങ്ങൾ. ആ ദുഃഖങ്ങളിൽ നിന്നുള്ള മൂന്ന് തരത്തിലുള്ള ശാന്തി ഉണ്ടാവും.
ആ ശാന്തി ഉണ്ടാകാനുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം മൂന്ന് പ്രാവശ്യം ശാന്തി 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 എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് അറിഞ്ഞ് ചൊല്ലുന്നുണ്ടെങ്കിൽ അതിന് ഗുണം കിട്ടും. ആ ഗുണം നിത്യം വാഴുന്ന സുഖമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. സമയമില്ലെന്ന് അറിയാം ആർക്കും, സമയമുള്ളപ്പോൾ കേൾക്കുക. ഗുരു ഓം തത്സത്ത്.